ദാസേട്ടാ, ദാസേട്ടാ, കടവത്ത് പോലീസ് വന്നിട്ടുണ്ട്.
ആ. ഇത് പറയാനാ എങ്ങനെ പട്ടിപ്പാച്ചിൽ പറഞ്ഞു പോന്നിക്കണേ? അനക്ക് ആ ഫോണിലൊന്ന് വിളിച്ചു പറഞ്ഞാ പോരെ?
എന്റെ ഫോണ് പൈസ അല്ലേ?
അല്ല, ഇന്ന് മാട്ടുമ്മ നമ്മളെ ബൈജുവിന്റെ ആൾക്കാരല്ലേ?
ആ.
ഓലെ പോലീസുകാർ പൊക്കിക്കോട്ടെ എങ്ങായി.
എന്ത് ഭർത്താ പറയണേ? പണിയെടുക്കണ എല്ലാ അരി വാങ്ങാനല്ലേ? ഏ ശരി, എന്നാ ഫോൺ അടിക്കേ.
ഓക്കെ.
ആ.
ആ മാനു, ഇജ്ജ് എന്നടാ വന്നേ?
ഞാൻ വന്നിട്ട് 5-6 ദിവസമായി.
എന്നിട്ടെന്താ അന്ന് ഈ ബൈക്കൊന്നും കണ്ടില്ലല്ലോ?
ആകെ കുറഞ്ഞ ലീവുള്ളൂ. 100 കൂട്ടം പരിപാടികളായിരുന്നു. പിന്നെ ആർക്കും ഒഴിവില്ല. എന്നൊരൊറ്റ കൂട്ടിനെ പുറത്തേക്ക് കാണാനുമില്ല.
എന്റെ പണി എന്താന്ന് എനിക്ക് അറിയാം.
പിന്നെ ഷംസൂൻ എപ്പോഴും കാണലുണ്ട്.
ആ.
ഓണ എയർപോർട്ടിൽ വന്ന് നിന്നെ കൊണ്ടുവരാൻ വേണ്ടി കണ്ട്.
ആയി.
പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
അങ്ങനെ പോണു.
വാ, എവിടെ മുത്തേ?
ആരപ്പത്?
നമ്മളെ കൂടെ ഉണ്ട്.
ആ, നമ്മളൊക്കെ മറന്നേങ്ങായി.
ഓനിപ്പോ സംസൂനെ മാത്രമേ പിടിക്കുള്ളേ.
ഞമ്മളൊക്കെ എങ്ങനെ നടന്നീനാലേ എങ്ങായി?
അതിനിപ്പോ എല്ലാവർക്കും തിരക്കല്ലേ.
ആ.
പടച്ചോ മേപ്പട്ടേക്ക് വിളിക്കുമ്പോ കുറച്ച് കഴിഞ്ഞിട്ട് വരെ പടച്ചോനെ പറയാഞ്ഞാ മതി.
നിങ്ങളിപ്പോഴും പണ്ടത്തെ മാതിരി തന്നെ പെരും തമാശയാണല്ലേ?
അല്ല പിന്നെ.
ആകെ പോട്ടെ, ഇത് സാധനം വല്ലതും കൊണ്ടുവന്നിക്കണോ?
ആ.
ഇല്ല ദാസേട്ടാ, ഒന്നാമത് ഭയങ്കര വിലയാണ്.
ആ.
പിന്നെ അത് കൊടുന്നാ തന്നെ പളനൊക്കെ ഒരു ബേജാറാണ്.
ആ.
പിന്നെ ഇപ്പൊ ചെറുക്കനൊക്കെ വലുതായില്ലേ, പുറത്തിറങ്ങാൻ ഭയങ്കര നാണക്കേടാണ്. അതുകൊണ്ടാട്ടോ ഞാൻ കൊണ്ടുവരുന്നത്.
നോക്കിയാ ഞങ്ങളത് ലീവാട്ടോ.
ആ.
ഒന്ന് നോക്കിയാലോ.
പിന്നെന്താ?
വാ ഇന്നോ?
പിന്നെ ഇത് കായെടുത്താ.
ഇന്ന് വാണം.
പിന്നെന്താ?
എടാ വേണടാ, ഞമ്മൾ കൂടിയിട്ട് എത്ര കാലായി. ഇജ്ജ കായിട്ട.
അതിനിപ്പോ നിലമ്പൂര് ഇടയ്ക്കിടയ്ക്ക് പോണ്ടേ?
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമല്ല. ഒറ്റ കോള് സാധനം എടുത്തൂലേ?
ബ്ലാക്കാ.
ബ്ലാക്കും വൈറ്റും ഒന്നല്ല, ഇജ്ജ് കായ എടുക്ക്.
കായ് കൊടുത്താ മതി.
ആയിക്കോട്ടെ, എന്നാ ഇനിയിപ്പോ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ 1000 ഉണ്ട് കേട്ടോ, 1000 പോരെ?
ആ ആ. ഓ മതി.
അങ്ങനെ കൊണ്ടോളി.
എന്നാ മനു, ഇതൊന്ന് പിടിച്ചോ.
ഈ റോഡിനൊന്നൊരു മാറ്റമില്ലല്ലേ ചങ്ങൈമാരെ? പച്ച പകലാട്ടോ, ആരെങ്കിലും കണ്ണ് പെട്ട ആകെ നാറ്റക്കേസ്. നിങ്ങളൊക്കെ ഒന്ന് മറച്ചു പിടിച്ച്.
എന്തൊരു പേടിയാ ഞാൻ. ഇങ്ങനെ പേടിച്ച് ജീവിച്ചാൻ പറ്റുമോ? നടന്നാ എന്നാ
നടന്ന.
കുട്ടികളൊക്കെ വലുതേക്കണേ, ആകെ നാറും.
എന്നാ.
ചങ്ങായിമാരെ പഴയ പോലെ നല്ല കേട്ടോ, നമ്മളെ പോയിലൊക്കെ ഇഷ്ടം പോലെ മണലുണ്ടല്ലേ.
പിന്നെ വെറുതെ ഞങ്ങൾ ഇതിന്റെ പിന്നാലെ കൂടി.
പേരും നായിപ്പടാ, നാട്ടിലെന്തേലും പണി കണ്ടു.
മാനോ, സത്യത്തിൽ ഞങ്ങളിപ്പോ ജനസേവകരാ. ഈ മണലിങ്ങനെ പുഴയിൽ കുന്നൂടി കിടന്നാല് ഇനി ഒരു വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി നീ ആലോചിച്ചിട്ടുണ്ടോ?
നാട്ടിൽ കൂടെ മൊത്തം വെള്ളം കയറും.
അതന്നെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞങ്ങൾ ചെയ്യുന്നത് ജനസേവനാണ് എന്ന്.
അതും പറഞ്ഞ് രണ്ടാളും കുത്തിരുന്നോളിയും പോലീസുകാരെ പുറം പൊളിച്ചണ കാണാം.
ആ ചേട്ടാ എന്തെങ്കിലും നോക്കിക്കാം, ഒഴിച്ചാണ് നിങ്ങള്.
അല്ല പിന്നെ.
ഗ്ലാസ് എടുത്തോ.
ഷംസുവോ പറടാ.
I, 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 കട്ടാക്കല്ലേ.
ഇജ്ജ് എവിടെങ്ങായി? ഞാൻ എന്റെ വീട്ടിൽ കാണാനായിട്ട് വിളിക്കണേ.
ഒഴിവാക്കി കാച്ചി.
എടാ ഞാൻ ഇവിടെ ഉണ്ടേ, ഞാൻ നമ്മളെ പോയന്റെ മാട്ടുമ്മലുണ്ട്.
എന്താ പരിപാടി?
അതൊക്കെ ഉണ്ട്, അനക്ക് പറ്റാത്ത പരിപാടിയാണ്.
എന്തായാലും ഞാൻ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ ഇവിടെ ഉണ്ട്. ഓക്കെടാ, വാ. ശരി.
ഇജ്ജെന്ത് പണിയാ കാട്ടി? ആ ചെങ്ങായിക്കാണെങ്കിൽ കുടിയില്ല വലിയില്ല, ഓനെ വെറുതെ ദിക്ക് വലിച്ചോണ്ട്.
ഓൻ ചെറുപ്പം മുതലേ നമ്മളെ ചങ്കാണ്. എന്റെ എല്ലാ കുതിരളിയും ഓനെ അറിയാം. നിങ്ങളെ വിഷയക്കണ്ട, ഓൻ വന്നോട്ടെ.
എന്നോ നമ്മളെ സഹിച്ചോട്ടെ ഇത്.
വലിക്ക് പോട്ടെ, ഇത് വലിക്ക് മാനോ.
ആ ശരി,
എന്നാ ഇത് കുടിച്ചാ, ഇങ്ങോട്ട് കൈ കുടിച്ച.
അല്ല മാനോ, ഇജ്ജ് ഇത്ര അടിച്ചപ്പോഴത്തേന് ഫിറ്റായോ?
ആ കുടിച്ചായി.
ആ
ഷംസു വാവ് മുത്തേ, എവിടെ ഇജ്ജ്?
എന്താ പരിപാടിയിലല്ലേ? എപ്പോഴാ തുടങ്ങി?
ഒന്നുമില്ലേ, ഇരിക്കെ ഇരിക്കെ. എന്തൊക്കെ
എന്നാ മാനോ, ഇതെന്റെ അടിച്ച. ഇജ്ജ് അടിച്ചിട്ട് വേണമെങ്കിൽ അടുത്ത് വയ്ക്കാൻ. അങ്ങോട്ട് വലിക്ക്, പോട്ടെയാണ്. എന്നിട്ടാ
അവിടെ കുടിച്ചാ ചേട്ടാ, അവിടെ ഒഴിച്ചോളി.
അനക്കെത്ര മാണ്ടെന്ന് നോക്കിക്കോ.
ആ പറടി.
നിങ്ങൾ കുടിക്കാ.
നിങ്ങളെവിടെ? നിങ്ങൾ ചോദിച്ച് സംസു വന്നീനു.
ഓനെ കണ്ടുപോയി.
ആണോ? നിങ്ങൾ ചായ കുടിച്ചാൻ വരുന്നുണ്ടോ?
ഈ കുടിച്ചോ, എനിക്കിപ്പോ വേണ്ട, ഞാൻ പിന്നെ വരാം.
ആ, എന്നാ ആയിക്കോട്ടെ.
എന്നായിക്കോട്ടെ കേട്ടോ, ശരി, ഓക്കെ. മുത്തേ, ഈ വീട്ടിൽ പോയിന്നോ?
പോയനായി. അപ്പൊ കുളിയും കഴിഞ്ഞ് മുങ്ങിയതാ.
ഓക്കറിയില്ലല്ലോ ഇജ്ജിവിടെ കൂറാച്ചി വെള്ളം കുടിച്ച് കുത്തിരിക്കാണത്.
ഓളൊരു പാവം പെണ്ണ, എപ്പ കണ്ടാലും ഓളെ മുഖത്തൊരു ചെറിയ ഉണ്ടാവും, അത്ര തന്നെ.
ചെങ്ങായിമാരെ, ഓളെ എനിക്കല്ലേ ശരിക്കും അറിയുള്ളൂ. ഓള് പൂച്ചാള മാതിരിയാണ്. ഞാൻ നാട്ടിൽ വന്ന മേത്തിക്കൊണ്ട് ഒട്ടും, പിന്നെ ഇറങ്ങി പോവില്ല.
ഈ എപ്പോഴേലും വരുമ്പോഴല്ലേ എങ്ങായി അതാണ് ആഘോഷിച്ചടാ അത്.
അല്ല പിന്നെ.
ഇങ്ങക്ക് അങ്ങനെയൊക്കെ തോന്നും. ആദ്യം തേനാണ് പാലാണ് ചക്കര എന്നൊക്കെ നമുക്കൊക്കെ തോന്നും. കുറച്ചിട്ട് കഴിഞ്ഞാൽ മടുക്കൂല ചെങ്ങായിമാരെ.
ഈ കുരുപ്പത്.
നിങ്ങൾക്കറിയോ, ഞാൻ ദുബായിൽ പണി കഴിഞ്ഞ് റൂമൊക്കെ എത്തിയിട്ട് കുളി കഴിഞ്ഞ് ഫോൺ ചെയ്ത് ഒക്കെ ഒരു ഉമ്മണ് കൊടുത്താലേ ഓലെ കടന്നുറങ്ങും. എന്നാ പിന്നെ നമുക്കത് പിരിഞ്ഞാലോ?
നിങ്ങൾ രണ്ടാളും വിട്ടോളി, ഞങ്ങൾക്കൊരു സാധനം കൂടി വരാണ്ട്, ഞങ്ങൾ വരാം.
പിന്നെ കാണാം കേട്ടോ. പോത്തെ ഉമ്മാന്റെ കുട്ടിന്റെ മോറിന്റെ വാടിയത് പന്തൽ ചാമ്പുക.
എന്തൊരു മണ, നിങ്ങൾ കുടിച്ചിക്കണോ?
ഞാൻ കുടിക്കേ? എന്താ ജീ പറയണത്? അന്റെ മൂക്കിനുള്ള പ്രശ്നം ഉണ്ടാവും. ഇതാണ് പിടിച്ച. ഞാൻ കുളിക്കട്ടെ, നല്ല ക്ഷീണുണ്ട്. കൂക്കു കൂക്കു തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, വെള്ളം മൂലം തീവണ്ടി, കൽക്കുനി തീവണ്ടി. ചിക്കൻ കറിയാണല്ലോ. നിങ്ങളൊക്കെ കുട്ടിയാ എന്നോട് ചോദിച്ചു, നമുക്കിത് കഴിക്കല്ലേ?
വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചോളി.
താരക പെണ്ണാളെ കതിരാടും നീല. ജെസ്സി, എടി ഇങ്ങോട്ട് കിടക്കടി, ഇങ്ങോട്ട് കയറി കിടക്ക്. ഇനി 2 ദിവസം പോകാനുള്ളൂ. എന്താ ഇങ്ങനെ കാട്ടില്ല? ഇങ്ങോട്ട് കയറി കിടക്ക് പ്ലീസ്. ഇങ്ങോട്ട് കയറി കിടക്കണ്ടോ? കുട്ടികളപ്പുറത്തുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇതിന്റെ സ്വഭാവം അറിയാത്തോണ്ടല്ല. വേണ്ട വേണ്ടെങ്കിൽ വേണ്ട.
ദാസേട്ടാ, ആകെ പാളി തോന്നുന്നുണ്ട്. ഞാൻ വെള്ളടിച്ചത് പെണ്ണുങ്ങൾക്ക് മനസ്സിലാക്കണേ. ഓളെ മോറൊക്കെ കടന്നല് കുത്തിയാൻ പറ്റും, മുണ്ടണമൊന്നുമില്ല.
അത് പിന്നെ അറിയാക്കോ, ഇന്റെ പെണ്ണുങ്ങൾക്കൊക്കെ ഞാൻ പഠിക്കലെത്തുമ്പോ തന്നെ സംഗതി പുടുത്തം കിട്ടും.
എന്നാലും അങ്ങനല്ല ദാസേട്ടാ, നമ്മൾ ഈ അന്യ നാട്ടിൽ ഈ മരുഭൂമിയിലെ ചൂടൊക്കെ കടന്ന് കഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് നമ്മൾ സന്തോഷത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്യണമെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ എന്തിനാ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത്? മടുക്കുകയാണ്.
ഈ ജോളം മൂലം അങ്ങനെ തോറ്റെടുക്കുന്നു വേണമെങ്കിൽ.
ഐ, ഇജ്ജൊന്ന് മുണ്ടാക്ക് മാനു. ഇജ്ജ് വെള്ളടിച്ചിട്ട് കുറെ കാലായില്ലേ? ഇജ്ജ് പിന്നെ അടി തുടങ്ങി വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് നേരത്തെ വീട്ടിൽ പോയിക്കോ, ചെല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതൊരു മാനക്കേടാവും.
ശരി ദാസേട്ടാ, ഓക്കെ.
ഓക്കെ.
അപ്പോ ഞാൻ വിളിക്കടാ.
ആയിക്കോട്ടെ.
ഓക്കെ ദാസേട്ടാ. ശരി.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇനി തീർന്നില്ലേ?
ഇല്ലടാ, ഓള് ഞാൻ മോത്തക്കനെ നോക്കണില്ല. ഓക്ക് ഞാൻ കാണുന്നതിനെ കലിപ്പാണ്.
അതൊക്കെ എൻ്റെ ഒരു തോന്നലാവും.
അതൊന്നല്ലടാ, ഈ പെണ്ണുങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഓക്ക് എന്തൊക്കെയോ ചുറ്റിക്കളി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഓക്ക് ഫോണ് ഇടക്ക് വന്ന ഒരു പോക്കാണ്. എടാ, എന്നോട് എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞിരുന്ന ഓള് എന്നോട് വന്ന് മുണ്ടിട്ട് എത്ര ദിവസമായി നമുക്കറിയാം.
ഇങ്ങനെയാണെങ്കിൽ നാളെ തിരിച്ചു പോയാൽ എങ്ങനെയാണ് എനിക്കൊരു സമാധാനം കിട്ടുക?
ഇങ്ങനെയാണെങ്കിൽ നാട്ടിക്ക് വരണ്ടില്ല. എന്നോട് ദേഷ്യമാണെങ്കിൽ എന്നോട് മുണ്ടണം ഞാൻ എന്നോട് ഒരിക്കലും പറയില്ല. പക്ഷെ എനിക്കെന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടേ 10-18 കൊല്ലായി. ഇന്ന് വരെ നമ്മളൊരു ദിവസം പോലും തെറ്റിപ്പിരിഞ്ഞ് നിന്നിട്ടില്ല. അണക്കൊത്തരാണല്ല ഞാൻ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ തുറന്ന് പറയണം. ആരോഗ്യം സൗന്ദര്യം മുതലൊക്കെ വെറും വിരുന്നുകാർ മാത്രമാണ്.
നിങ്ങളെ വേദനിപ്പിക്കുമ്പോഴൊക്കെ അതിന്റെ 100 ഇരട്ടി ഞാനും ഉരുകുന്നുണ്ട്. നിങ്ങൾ ഒരു സന്തോഷത്തിനും ഞാനെതിരല്ല, പക്ഷെ നമ്മളെ സ്വകാര്യത അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണമായിരുന്നു.
ഞാൻ നമ്മളെ എന്ത് സ്വകാര്യതയാണ് കാത്തു സൂക്ഷിക്കാത്തത്? നീ എന്താണ് ഈ പറയണത്?
ഇതാരാ നിനക്ക് മനസ്സിലായോ? ഞാൻ കേൾപ്പിച്ചു തരാം.
ജെസ്സിയെ, മാനു തെറ്റിപ്പോയാലും ബേജാറാണ്ടട്ടോ. പിന്നെ ജെസ്സി മോളെ, ഓനോട് മുണ്ടണ വരെ ജന്നും ഓന് കൊടുക്കാറുള്ള മുത്തം എനിക്ക് തരുമോ? കടായിട്ട് തന്നാൽ മതി.
കടലി അതാ മതിയാ.
ഛേ, ഒന്നിനും നിൽക്കണ്ട. ഓരോ ദുശീലത്തിന് പിന്നിലും ഓരോ ചതിക്കുഴികളുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇക്ക, ഈ റൂമിൻ്റെ ഉള്ളിൽ തീരാത്ത ഒരു പ്രശ്നവും പടച്ചോ നമുക്ക് തരൂല.